ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
ഹലോ.
എല്ലാവർക്കും സുഖമാണോ?
അപ്പൊ എല്ലാവർക്കും എന്നാക്കെയുണ്ട് വിശേഷം? ഓക്കെ, അപ്പം നമ്മൾ വെളുപ്പിന് നാല് മണിക്ക് പെട്ടിയും പ്രമാണമൊക്കെ പാക്ക് ചെയ്ത് റെഡിയായി കുട്ടപ്പിമാരായിട്ട് ഇരിക്കുവാണ്. നമ്മൾ നാട് വിടാൻ പോവാണ് കുറച്ച് ദിവസത്തേക്ക്.
ഉം.
നമ്മുടെ കേരളം വിട്ട് എങ്ങോട്ട് പോവാണ്?
Kodaikanal.
Kodaikanal.
Kodaikanal. Kodaikanal ഇൽ ഇപ്പോൾ ചെറിയ മഴയുണ്ട്, എന്നാലും സാരമില്ല, നമ്മൾ അങ്ങോട്ട് വണ്ടി വിടുവാണ് Kodaikanal ഇലേക്ക്. നമ്മൾ കുറേ നാളുകളായിട്ട് പ്ലാൻ ചെയ്യുന്നതാണ് നമ്മൾ ഫാമിലിയായിട്ട് Kodaikanal ഇലേക്ക് ഒരു ട്രിപ്പ് പോകണമെന്നല്ലേ. ഞങ്ങൾ ലാസ്റ്റ് ടൈം Kodaikanal ഇൽ പോയത് പത്ത് പത്ത് വർഷത്തിന് മുകളിലാണ്.
ഏകദേശം.
ഉം.
ആ പത്ത് വർഷത്തിന് മുന്നെയാണ് ഞങ്ങൾ പോയത്. അന്ന് ഞങ്ങൾ മാരേജ് ഒന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനുണ്ടായിരുന്നു, നിമിഷ, ആ ബാബു അങ്കിളുണ്ടായിരുന്നു.
ബാബുച്ചാനുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരു വണ്ടിയിൽ Kodaikanal ഇൽ പോയതാണ് ടെൻ ഇയേഴ്സ് ബാക്ക്. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ കുറേ പ്ലാൻ ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടും പറ്റിയില്ല അല്ലേ. നമുക്ക് നമുക്ക് സമയക്കുറവ് മൂലം നമ്മൾ ഇങ്ങനെ കുറേ പ്ലാൻ ചെയ്തിട്ട് നമുക്ക് നടന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ എന്തായാലും ഡിസൈഡ് ചെയ്തു, ഇനിയിപ്പം നമുക്ക് എന്തായാലും സമയം ഉണ്ടാക്കി ഈ ഒരു ട്രിപ്പ് പോയേ പറ്റത്തുള്ളെന്ന്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ റെഡിയായി Kodaikanal പോവാണ്. ജോ, Kodaikanal എവിടെയാണെന്നറിയാമോ?
ഒരു സന്തോഷം കാണുന്നില്ല. ഏ?
അവനെ വെളുപ്പിനെ
ജോയിക്ക് ഏത് Kodaikanal?
എന്നാന്നറിയാ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്.
ജോയ ഉറക്ക
അതുകൊണ്ടാ അവൻ കുറച്ച് ഉഷാറായിക്കോളും.
ജോയ് ഉറക്കത്തിൽ ഞങ്ങൾ എഴുന്നേപ്പിച്ച് ഒക്കെ റെഡിയാക്കി ഇരുത്തിക്ക് ജോ ഇച്ചിരി വിഷമമുണ്ട് അല്ലേ ജോ? കാറെ കിടന്ന് ഉറങ്ങാം കേട്ടോ.
ഉറക്കപ്പിച്ച.
അതെ അതെ. അപ്പോൾ Kodaikanal ഇപ്പം എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഓഫ് സീസണാ അല്ലേ?
ആ,
ശരിക്കും ഒക്ടോബർ ടു മാർച്ച് ആണ് Kodaikanal സീസൺ. ഇപ്പോൾ മൺസൂൺ ആണ്. എനിവേ, പക്ഷെ എല്ലാ സീസണിലും പോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് Kodaikanal.
സ്ഥലമാണ്.
Because ഭംഗിയുള്ളൊരു സ്ഥലമാണല്ലോ.
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ ചെറിയ റെയിനൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഉള്ള സമയത്ത് നമുക്ക് ഒരുമിച്ച് പോവുക, അതാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാവരും ഒരുമിച്ച് നമ്മൾ പോവുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ എനിവേ ഞങ്ങൾ ഞങ്ങളുടെ ജേണി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കിനിയും Kodaikanal ഇൽ പോകുന്ന വഴിയും അവിടെ ചെന്നിട്ടുള്ള നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ കാണണം. അപ്പോൾ എല്ലാവരെയും Kodaikanal ഇൽ ചെന്നിട്ട് കാണാം. ഓക്കെ.
Okay, bye.
By.
By.
അങ്ങനെ ഞങ്ങൾ ഫൈനലി ഒരു നാലേകാലായപ്പം നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു Kodaikanal ഇലേക്ക്. അപ്പം നമ്മളവിടെ എത്തുമ്പോഴത്തേക്കിന് ഏകദേശം ഉച്ച സമയമാവും കേട്ടോ. അപ്പം രാവിലെ തന്നെ ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ട്രാഫിക് കുറവാണല്ലോ.
അപ്പോൾ നമുക്കിനി Kodaikanal എത്താൻ വേണ്ടി ഫൈവ് ആൻഡ് ഹാഫ് അവേഴ്സ് ആണുള്ളത്. അവിടുന്ന് പിന്നെ ഒരു ട്വൻറ്റി മിനിറ്റ്സ് പോകുമ്പോൾ നമ്മുടെ അക്കോമഡേഷൻ ഉള്ളത് കേട്ടോ. ജൊഹാൻ കയറിയപ്പോഴേ ഉറങ്ങി കുറച്ച് മുന്നേ ഒന്ന് എണീറ്റു. പെട്രോൾ അടിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വണ്ടി നിർത്തിയത് അല്ലേ? അപ്പോൾ നമ്മൾ കുറച്ച് ഫുഡൊക്കെ വീട്ടിൽ നിന്ന് എടുത്തായിരുന്നു, അതുകൊണ്ടൊക്കെ നമ്മൾ കഴിച്ചു.
അതെ,
ഇനിയും കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് അതെ അതെ.
രാവിലെ യാത്ര ചെയ്യുന്ന ഒരു സുഖമല്ലേ.
അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ.
രാജപാളയാ.
അപ്പോൾ അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് രാജപാളയം എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ ഒരു ബോംബെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തി കേട്ടോ.
നോക്കൂ.
അപ്പോൾ ഇവിടുത്തെ ഫുഡ് നമുക്ക് തരുന്നത് അവർ ഇലക്കകത്താണ് ഭക്ഷണം തരുന്നത്.
അപ്പം നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിയേക്കുവാണ്.
അപ്പോൾ നമ്മൾ ഇഡ്ഡലി, ദോശ അങ്ങനെയാണ് വാങ്ങിയത്.
ഇവിടെ അവർ ഇലക്കകത്താണ് കേട്ടോ തരുന്നത് നമുക്ക്.
നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല നീറ്റായിരുന്നു, ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ അവിടുന്ന് കഴിച്ചു.
അപ്പോൾ നമ്മൾ Kodaikanal എത്താൻ വേണ്ടി ഇനിയൊരു ഫോർട്ടി മിനിറ്റ്സ് ഉണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് ഈ ഒരു കരിക്ക് വിൽക്കുന്ന സ്ഥലം കണ്ടു. അപ്പോൾ ഞാനും ജോക്കുട്ടനും കൂടെ കരിക്ക് കുടിക്കാൻ വേണ്ടി വന്ന കേട്ടോ.
അറിയുന്നില്ലേ പപ്പ?
ബാക്കി ആർക്കും വേണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടും മാത്രമേ കരിക്ക് കുടിച്ചുള്ളൂ.
അല്ല പപ്പ.
അങ്ങനെ ഞങ്ങളിതേ Kodaikanal എത്തിയപ്പോഴത്തേക്ക് മഴ പെയ്യാൻ തുടങ്ങി. അതുവരെ ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. Kodaikanal എത്തിയതും ഫോഗും ഉണ്ടായിരുന്നു, മഴയും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അക്കോമഡേഷനിലേക്ക് പോകുന്നതിന് മുന്നേ, കാരണം ഓൾറെഡി ഒരു മണി ആയായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ഒരു വെജ് റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, അന്നപൂർണ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഞങ്ങൾ ലഞ്ച് കഴിച്ചിട്ടാണ് നമ്മൾ അക്കോമഡേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അക്കോമഡേഷൻ. നമ്മൾ ഓൺലൈൻ വഴി സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണ്, പേഴ്സ് ട്രീ ഡ്യൂപ്ലെക്സ് വില്ല. അപ്പം ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂംസ് ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂംസ് ഉണ്ട്, ചെറിയൊരു കിച്ചൺ ഏരിയ ഉണ്ട്, ചെറിയൊരു ഹോള് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നിറങ്ങിയ സമയത്ത് നല്ല മഴയായിരുന്നു. ഇപ്പോഴത്തെ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബാക്കിലെ സൈഡ് നോക്കിയാൽ അറിയാം, നിറച്ച് കോടമഞ്ഞുണ്ട് കേട്ടോ, മഴയും തണുപ്പും ഒക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഇത് Kodaikanal ടൗണിൽ നിന്ന് ഏകദേശം ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സും കൂടെ പോയാലേ ഉള്ളൂ നമ്മുടെ ഈ ഒരു അക്കോമഡേഷനിൽ എത്തത്തുള്ളൂ. അപ്പം അടുത്ത ഒന്ന് രണ്ട് ദിവസത്തേക്ക് നമ്മുടെ അക്കോമഡേഷൻ ഇവിടെയാണ്.
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, അടിപൊളി സെറ്റപ്പാ. പക്ഷെ ഭയങ്കര തണുപ്പ്.
തണുക്കുന്നുണ്ടല്ലേ? ഇവിടെ നമ്മൾ വന്നപ്പോൾ നമ്മളിവിടെ എത്തുന്നോളം വരെ മഴയില്ലായിരുന്നു.
ആ,
നമ്മൾ Kodaikanal എത്തിക്കഴിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര മഴയായിരുന്നു കേട്ടോ.
അയ്യോ, തണുപ്പ് വിറയ്ക്കുന്നു.
ഇപ്പം നല്ല തണുപ്പുണ്ട്. ഇപ്പം ഓഫ് സീസൺ ആണ് ആക്ച്വലി. പക്ഷെ മഴയുള്ളത് കൊണ്ട് നല്ല തണുപ്പാണ്, നമ്മൾ വിറയ്ക്കും കേട്ടോ.
മഞ്ഞാവൂലേ?
പിന്നെ അതെ, ഇവിടുന്ന് അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. നമ്മുടെ
ഇവിടെ നമ്മൾ വന്നപ്പോ മുഴുവൻ മ- മരങ്ങളായിരുന്നു. ഇപ്പം പക്ഷെ കോടമഞ്ഞ് വന്ന് അതെല്ലാം മറിഞ്ഞു.
അതെ, ഇപ്പം കോടമഞ്ഞ് വന്നിട്ട് ദേ കണ്ടോ, ആ വെള്ളം കാണുന്ന പാർട്ട് നമുക്ക് വിസിബിൾ ആയിരുന്നു വന്ന സമയത്ത്.
ഉം.
ഇപ്പൊ ഫുള്ള് കോടമഞ്ഞ് മൂടി അവിടെ ഫുള്ള് ഫോഗി ആയി കേട്ടോ. നല്ല നല്ലൊരു വ്യൂ പോയിന്റ് ആയിരുന്നു കേട്ടോ.
അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും.
എനിക്കൊന്ന് ഇവിടെ എല്ലാം ഇപ്പം കോടം വെച്ച് മറയുമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയ ദിവസം നമ്മൾ പ്രത്യേകിച്ച് പുറത്തൊന്നും പോയില്ല, മഴ കാരണം. ഞങ്ങളന്ന് വൈകിട്ട് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി കേട്ടോ. പിറ്റേ ദിവസം രാവിലെയാണ് ദേ സെയിം വ്യൂ പോയിൻ്റാണ്. ഇവിടെ ഇപ്പോൾ ദേ നല്ല സണ്ണി ഡേ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കോടമഞ്ഞൊക്കെ മാറി കുറച്ചുകൂടെ തെളിഞ്ഞ ക്ലൈമറ്റ് ആയിരുന്നു കണ്ടോ. ഫോഗൊക്കെ മാറി അപ്പം നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ.
ഓക്കെ, ഹലോ. അപ്പൊ ഞങ്ങളിതേ Kodaikanal ഇലെ ഫസ്റ്റ് രാത്രി കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റിട്ട് ഇപ്പം ആ, സമയം ഏഴര എങ്ങാണ്ട് ആയിട്ടുണ്ട്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് പുറത്ത് പോകുന്ന വഴിക്കാണ് കഴിക്കുന്നത്. ആ, ഇപ്പം ഇപ്പം വലിയ തണുപ്പില്ല അല്ലേ? ഇച്ചിരി തണുപ്പ് കുറവുണ്ട്.
തണുപ്പില്ല, തണുപ്പില്ല, നല്ല വെയിൽ.
ഇന്നലെ രാത്രി ഭയങ്കര തണുപ്പായിരുന്നു. അപ്പം ഇപ്പം വെയിലാണ്. അപ്പം മഴയ്ക്ക് മുന്നേ ഞങ്ങൾ രാവിലെ തന്നെ പോയി നമ്മുടെ Kodaikanal ലേക്ക് ഒക്കെ ഒന്ന് കാണണം. പിന്നെ അവിടെ സൈക്ലിങ്, ഹോഴ്സ് റൈഡിങ്, പിന്നെ ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടിയാണ് നമ്മുടെ പ്ലാൻ. മഴയില്ലെങ്കിൽ മാത്രമേ ഇതൊക്കെ നടക്കത്തുള്ളൂ.
ആ, അതെ അതെ
ഏഹ് വലിയ കുഴപ്പമില്ലാതൊക്കെ ഇരിക്കുവാണ്. അടുത്ത മഴക്കാലം കിട്ടുന്നതിന് മുന്നേ നമുക്ക് ഇതെങ്കിലുമൊക്കെ ഒന്ന് കണ്ടു തീർത്താൽ അത്രയെങ്കിലും ആയില്ലേ.
അതെ, ഇച്ചിരി
അതുകൊണ്ട് ഞങ്ങളിപ്പോ ദേ, ഏഹ് താമസിക്കാതെ തന്നെ ഇങ്ങ് ഇറങ്ങുവാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. കോട ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവ അല്ലേ, കോടമഞ്ഞ്.
വെയിൽ വരുന്തോറും വെയിൽ.
ഓക്കെ, അപ്പൊ ഞങ്ങൾ അന്ന് ഇറങ്ങുവാണ്. പോകുന്ന വഴിക്ക് നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. Okay, ready? Okay. അപ്പൊ ഞങ്ങള് ആ, നമ്മുടെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ്. അപ്പൊ ഞങ്ങള് ആ, തപ്പി ഒരെണ്ണം കണ്ടുപിടിച്ചിട്ടുണ്ട്. കൊടൈ എന്തുവായിരുന്നു?
അരിയ.
കൊടൈ ആര്യാസ് വെജിറ്റേറിയൻ. നമ്മൾ കഴിവതും ഇങ്ങനെ പുറത്തോട്ടൊക്കെ വരുമ്പം വെജ് ആക്കുന്നതാണ് നല്ലതല്ലേ, അല്ലേ?
ഉം.
അപ്പൊ നമ്മൾ കൂടുതൽ വെജിറ്റേറിയൻ ആണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് ആണ് ആര്യാസ്. അപ്പൊ ഇവിടെയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത്. ഓക്കെ, ഓക്കേ, അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് പോകാൻ പോകുന്നത് ബ്രയന്ത് പാർക്കിലാണ് കേട്ടോ. ഉണ്ടോ? ഓക്കെ, ഇത് നമുക്ക് എന്താന്ന് കയറി നോക്കാം. ബ്രയന്ത് പാർക്കാണ് കേട്ടോ.
I think this is the park.
ആ, അതാണ് ഇരിക്കുന്നുണ്ടോ?
Mom, look. I think that's the park. What we see right there.
അപ്പം നമ്മൾ ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ആക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ പാർക്കിലെത്തി കേട്ടോ. നമ്മൾ ചെന്നൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് കൗണ്ടർ ഓപ്പൺ ആക്കിയത്.
അപ്പോൾ ഇതാണ് ബ്രയന്ത് പാർക്ക് കേട്ടോ. കൊള്ളാല്ലേ?
ഇങ്ങോട്ട് വരൂ, അതൊക്കെ.
റോസ് ഗാർഡനിൽ പോവാം ജോ.
ഇത് കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത് എന്നാ രസമല്ലേ?
ഇത് റോസ് ഗാർഡൻ ആണേ, നല്ല രസമുണ്ട് കേട്ടോ. അയ്യോ, നല്ല ഭംഗിയുള്ള റോസ്. ആ റോസ് കണ്ടോ? റോസ് കളർ പൂക്കൾ ഇവിടെയുണ്ട്. ജോ എന്നെ എടുക്കുന്നേ?
Photos of the flowers. I need to take this
നല്ലൊരു ഫ്രേഗ്രൻസ് ഉണ്ട് കേട്ടോ ഇവിടെ റോസ്.
one. <gasps> I just
ആ, അതെ, അവിടെ കണ്ടു. നമ്മുടെ
How do you start it?
അപ്പൊ ഇതാണ് ഇവിടെ നിന്നുള്ള അടിപൊളി വ്യൂ കേട്ടോ. നോക്കിയേ, നല്ല രസമില്ലേ നോക്കിയേ കാണാൻ.
റോസ് ഗാർഡൻ. ഇത് നീലക്കുറിഞ്ഞി കേട്ടോ.
നീലക്കുറിഞ്ഞി ഞാൻ കാണിക്കണം, കാണിച്ചില്ല. നല്ല ഭംഗിയുണ്ട് ഈ ഈ ഒരു സ്പോട്ട് കാണാനായിട്ട്. ദേ ഇത് നീലക്കുറിഞ്ഞിയാണ് കേട്ടോ. ഇത് നമ്മുടെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നമ്മുടെ നീലക്കുറിഞ്ഞി. പക്ഷെ ഇപ്പൊ പൂത്തിട്ടില്ല. എപ്പോഴെങ്കിലും നമുക്ക് നീലക്കുറിഞ്ഞി നേരിട്ട് കാണാൻ പറ്റുമായിരിക്കും. പ്രാവശ്യം.
നമുക്ക് പോവാം. പാർക്ക് മുഴുവൻ കണ്ടില്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ? ജോകൂട്ടാ ഇഷ്ടപ്പെട്ടോ പാർക്ക്? എന്നാ പോവാം പപ്പ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും. ഇത് പാർക്കിൻ്റെ എക്സിറ്റ് ആണ് കേട്ടോ. ഇപ്പം കടകളൊക്കെ തുറന്ന് ലൈവായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഒമ്പത് മണി ആകുന്നേ ഉള്ളൂ സമയം. നമ്മളിപ്പോൾ Kodaikanal ലേക്കിൻ്റെ സറൗണ്ടിങ്സിലാണ് കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് സൈക്കിൾ ഹയർ ചെയ്യാൻ വേണ്ടിയാണ്. ഇവിടൊക്കെ തണുപ്പിൻ്റെ കുറേ ബ്ലാങ്കറ്റ്സും സ്വെറ്റേഴ്സും ഒക്കെ അല്ലേ അമ്മി?
നമുക്ക് എല്ലാം എല്ലാം മേടിക്കാം.
മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു ആക്ച്വലി.
അങ്ങനെ ഞാനും ജോക്കുട്ടനും പപ്പായും സൈക്ലിങ് നടത്തി കേട്ടോ. ഈ ലേക്കിന് ചുറ്റും നമ്മൾ ചുറ്റി വരാൻ വേണ്ടി ഏകദേശം അരമണിക്കൂർ എടുക്കും. അപ്പം ഞാനും പപ്പായും ജോക്കുട്ടനും സൈക്കിളെടുത്തു. ജോക്കുട്ടനും ഞാനും ഒരുമിച്ചാണ് സൈക്ലിങ് ചെയ്തത്. പപ്പ ഒറ്റയ്ക്കാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ സൈക്ലിങ്ങിന് ശേഷം ഞങ്ങളിതേ പോകുന്നത് ഹോഴ്സ് റൈഡിങ്ങിനാണ്. ജോക്കുട്ടൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ ഹോഴ്സസിനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് എവിടെ നിന്നാണ് ഹോഴ്സ് റൈഡിങ് ചെയ്യാൻ പോകുന്നത്. ഞാനും ജോയും മാത്രമേ കയറിയുള്ളൂ കേട്ടോ. ഒരു full round, quarter round, half അങ്ങനെയാണ് ഇതിൻ്റെ ഒരു റേറ്റ് പോകുന്നത്. അപ്പം ഞാനൊരു ക്വാർട്ടർ റൗണ്ടും ജോക്കുട്ടൻ ഹാഫ് റൗണ്ടും ആട്ടോ എടുത്തത്. ഇത് നല്ല രസമുണ്ടായിരുന്നു. ഇവർ നമ്മുടെ കൂട്ടത്തിൽ സൈക്കിളേൽ വരും കേട്ടോ നമ്മുടെ ഒപ്പം. ദേ കണ്ടോ.
വേണ്ട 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 വേണ്ട.
അങ്ങനെ അടിപൊളി കുതിര സവാരിയായിരുന്നു. ജോക്കൂട്ടൻ ഒത്തിരി എൻജോയ് ചെയ്തു. നമ്മളിനി അടുത്ത പോകാൻ പോകുന്നത് ബോട്ട് റൈഡിംഗ് ആണ്. ആക്ച്വലി പെഡൽ ചെയ്യുന്ന ബോട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ബോട്ടിനകത്ത് നാല് പേർക്കാണ് ഇരിക്കാൻ പറ്റുന്നത്. മമ്മിക്ക് പൊതുവേ ബോട്ട് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ നാല് പേരുമാണ് കയറിയത്. ഒരുപാട് ബോട്ട് ഹൗസസ് ഇതുപോലെ നമുക്ക് കാണാം. എന്തായാലും മഴയില്ലാത്തതുകൊണ്ടാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റിയത്. തലേദിവസം വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഫുള്ള് മഴയായിരിക്കുമെന്ന്. എന്തായാലും ഗോഡ്സ് ഗ്രേസ്, ഇതുവരെയും മഴ നമുക്ക് ഇതുവരെയും മഴയൊരു ശല്യമായിട്ട് വന്നില്ല. ഫുൾ നല്ല വെതറാണ്, ഒത്തിരി വെയിലും ഇല്ലായിരുന്നു, എന്നാൽ മഴയും ഇല്ലായിരുന്നു. നല്ലൊരു കൂൾ വെതറായിരുന്നു കേട്ടോ. ഒരുപാട് ബോട്ടുകൾ ഇതേ കാണാം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? മമ്മി മാത്രം കയറിയില്ല കേട്ടോ.
അപ്പോൾ ഇവിടെ എന്തായാലും കുറേ ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ഉണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ഷോപ്പുകളുണ്ട്. ദേ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ കുറച്ച് ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് മേടിച്ചു. പിന്നെ ഒന്ന് രണ്ട് വേറെ ഐറ്റംസും നമ്മൾ മേടിച്ചു കേട്ടോ. അപ്പം ഭയങ്കര പ്രൈസിയാണ് കേട്ടോ, എക്സ്പെൻസീവാണ്. വെജിറ്റബിൾസ് ആണെങ്കിലും ഇപ്പം ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ വെജിറ്റബിൾസൊക്കെ എക്സ്പെൻസീവ് ആയിരുന്നു. അപ്പം നമ്മൾ അവിടുന്ന് കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ച് അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കോക്കേഴ്സ് പോയിൻ്റാണ്, കോക്കേഴ്സ് വാക്ക് അതാണ് കേട്ടോ. അപ്പോൾ ഒരു വ്യൂ പോയിൻ്റാണ്. ഏകദേശം seven thousand five hundred feet ഹൈറ്റിലുള്ളൊരു view പോയിൻ്റാണിത്. ടിക്കറ്റ് എല്ലായിടത്തും തന്നെ ten rupees fifteen rupees maximum ഉള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു വ്യൂ പോയിന്റിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ കോക്കേഴ്സ് വ്യൂ പോയിന്റ് ആണ്. Seven thousand three hundred feet above ആണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ എന്തൊക്കെയോ കുറേ കാണാം അല്ലേ? ഒരുപാട് ദൂരം, ആ ഒത്തിരി കുന്നുകളും ഒത്തിരി കോടമഞ്ഞ് കാണാം, ഒത്തിരി വിസിബിലിറ്റി ഉണ്ട് ദൂരോട്ട് ഒരുപാട് നമുക്ക് കാണാം കേട്ടോ. അങ്ങോട്ട് ഒത്തിരി കണത്താ ദൂരം കാണാൻ പറ്റുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ?
അടിപൊളിയാ, കൊള്ളാം.
Super view.
ജോ
പിന്നെ അതുപോലെ കോക്കേഴ്സ് വാക്കിൽ നമ്മൾ നടന്നു പോകുമ്പോൾ ഇങ്ങനെ കുറേ വഴി സൈഡിൽ കടകളുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മുടെ പാനിപൂരിയൊക്കെ വിൽക്കുന്നൊരു ചെറിയൊരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് പാനിപൂരി മേടിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അവർ അത്യാവശ്യം ഹൈജീനിക്കൊക്കെ ആയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഞാനും മമ്മിയും ആനിമയും കഴിച്ചു. പപ്പായ്ക്ക് പക്ഷേ ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് പപ്പ കഴിച്ചില്ല. ജോക്കുട്ടനും ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കഴിച്ചു, നല്ലതായിരുന്നു. അപ്പം ഇതാണ് മെയിൻ ഇവിടെ കാണാനുള്ളത്, ഒരു വ്യൂ പോയിൻ്റാണ് കേട്ടോ കോക്കേഴ്സ് വാക്ക്. അങ്ങനെ ഞങ്ങളതും കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ഗുണ കേവ് കാണാൻ വേണ്ടിയാണ്. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലുണ്ടല്ലോ, അപ്പോൾ ഗുണ കേവാണ്.
ഉണ്ട് കേട്ടോ.
അപ്പോൾ അതിനൊക്കെ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റീൻ അല്ല ട്വൻറ്റി റുപ്പീസായിരുന്നു കേട്ടോ ഒരാൾക്ക്.
മതിയോ?
അപ്പോൾ ഈ സ്ഥലത്ത് അത്യാവശ്യം നല്ലപോലെ കോടമഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അത് ഇതുപോലെ ഇങ്ങനെ കേവും കുറേ ട്രീസൊക്കെ ഉള്ളതുകൊണ്ടാണോന്ന് അറിയത്തില്ല, ഇവിടെ അത്യാവശ്യം ഒരു ഫോഗി ടൈപ്പ് ക്ലൈമറ്റ് ആയിരുന്നു.
ആ
അപ്പോൾ ഇവിടെ അവരിതേ കേവ്സ് എല്ലാം തന്നെ ഇതുപോലെ ചെറിയൊരു മെറ്റൽ ഗേറ്റ് ഇട്ട് അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കേവ്സ് ആണ്. ഇറങ്ങി ഇറങ്ങി ജോ.
അപ്പം നമുക്കിങ്ങനെ കാണാം, ഒരു കുറേ കേവ്സ് ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ. ജോയ്ക്ക് ഭയങ്കര എൻ്റർടൈനിങ് ആയിരുന്നു ഈ കുരങ്ങന്മാരെ കാണുന്നത്. അപ്പോൾ എന്തെങ്കിലും ഫുഡ് ഐറ്റമോ എന്തെങ്കിലുമൊക്കെ നമ്മൾ കാണിച്ചാൽ അപ്പം തന്നെ അവരത് എടുത്തുകൊണ്ട് പോവും. ദേ കേവ്സ് എല്ലാം തന്നെ ക്ലോസ് ചെയ്തിരിക്കുവാണ്.
Been so long, been so long. Why you keeping me waiting? Been so long, been so long. Why you keeping me waiting?
Lose trust me, trust me.
അങ്ങനെ കേവൊക്കെ കണ്ടിറങ്ങിയപ്പോഴത്തേക്കിനും ഏകദേശം ഉച്ച സമയമായി. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ എന്താ പറയുക ഫുഡ് സ്റ്റോളുകളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടുന്ന് ചൂടോടെ നമ്മുടെ ബജി, അതുപോലെ തന്നെ സാൻഡ്വിച്ച്, നമ്മുടെ പഴംപൊരി അതൊക്കെ ഉണ്ട് കേട്ടോ.
എടുക്കുന്നു.
അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. ഇവർ നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ ഉണ്ടാക്കുന്നത്.
അനിമ ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് നിൽക്കേ.
അപ്പം അത്യാവശ്യം ഹൈജീനിക് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ജോ അവിടെ നിൽക്കടാ, നീ ആണ്ടാ മമ്മിയുടെ അപ്പുറത്ത് പോയി നിൽക്കേ.
പിന്നെ റേറ്റും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ച് തൽക്കാലത്തേക്ക് വയറൊക്കെ നിറച്ചു.
മതിയില്ലേ?
അപ്പോൾ ഇവിടെ നമ്മൾ അടുത്ത് പോയ സ്ഥലം എന്ന് വെച്ചാൽ പൈൻ ഫോറസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ കുരങ്ങൻ എടുത്തുകൊണ്ട് പോകുന്നുണ്ടോ കോൺ, ഇതൊരു കുട്ടിയുടെ കയ്യിലിരുന്നതായിരുന്നു. പുള്ളി തട്ടിപ്പറിച്ചുകൊണ്ട് പോയി കഴിക്കുവാണ് കേട്ടോ. ആ കൊച്ചു ഭയങ്കര കരച്ചിലായിരുന്നു. എന്തെങ്കിലും ഫുഡായിട്ട് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവന്മാർ തട്ടിയെടുത്തുകൊണ്ട് പോകും കേട്ടോ. അങ്ങനെ ആ കുട്ടിയുടെ കയ്യിലിരുന്നൊരു കോണാണ് ഇപ്പോൾ ഈ പുള്ളിക്കാരൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൈൻ ഫോറസ്റ്റിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇവിടെ നമുക്ക് ടിക്കറ്റ് ഉണ്ട്. ഇതും ട്വൻറ്റി റുപ്പീസ് എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. നമുക്ക് ടിക്കറ്റ് ഫിഫ്റ്റീൻ അല്ലെങ്കിൽ ട്വൻറ്റി, അത്ര ടെൻ ടു ട്വൻറ്റി ആണ് എല്ലാ ടിക്കറ്റ് ടിക്കറ്റ്സും നമുക്ക് റേറ്റ് വന്നത്. അങ്ങനെ ഞങ്ങൾ പൈൻ ഫോറസ്റ്റ് കയറി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പൈൻ ഫോറസ്റ്റ് നല്ല ഭംഗിയായിട്ടുണ്ട്. നമ്മുടെ സിനിമയിലൊക്കെ കുറേ പാട്ടുകളും സീനുകളും ഒക്കെ ഷൂട്ട് ചെയ്യുന്നൊരു മെയിൻ സ്പോട്ടാണിത്.
അപ്പൊ നമ്മളത് പൈൻ ഫോറസ്റ്റിലാണ് കേട്ടോ. നമ്മളെ കുറേ സിനിമകളിലെ പാട്ടൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. എനിക്ക് സമ്മർ ഇൻ ബത്ലഹേമിലൊക്കെ പാട്ടൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്.
ഉം.
പിന്നെ കോടമഞ്ഞിൻ താഴ്വരയിൽ അല്ലേ?
യെസ്,
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഇതിനകത്ത് കയറിപ്പോയി പ്രത്യേക തണുപ്പും ഉണ്ട്.
ആ, നല്ല തണുപ്പാ.
പിന്നെ മഴ പെയ്യാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
ഉം.
പക്ഷെ എന്തായാലും മഴയ്ക്ക് മുന്നേ നമ്മൾ കുറേ നമുക്ക് ആഗ്രഹമുള്ള കുറേ സ്ഥലങ്ങൾ നമ്മൾ കവർ ചെയ്ത് നമ്മൾ ഹാപ്പിയാ അല്ലേ?
അതെ അതെ.
നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
അടിപൊളിയാണ്. ഇനിയും നമുക്ക് മഴ പെയ്യും എന്നുള്ള ഉറപ്പാ.
അതെ അതെ, മഴ പെയ്യും എന്നുള്ള ഉറപ്പാണ്. ഉച്ചയ്ക്ക് ശേഷം ഡെഫിനറ്റ്ലി മഴയായിരിക്കും. പക്ഷെ നമ്മുടെ ലിസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സാധിച്ചു കഴിഞ്ഞു.
എല്ലാം സാധിച്ചു.
അതുകൊണ്ട് നമ്മൾ ഹാപ്പിയാണ്.
ജോയോടാ
ഹാപ്പി നമ്മൾക്ക് ഇനിയുണ്ടല്ലോ.
ഹാപ്പിയാണോ?
പിന്നെ നമ്മൾ ഇങ്ങോട്ട് പോരുന്ന വഴിയിലും തിരിച്ചു പോകുന്ന വഴിക്കും കുറേ ദൂരം നമ്മുടെ ഈ മങ്കിച്ചേട്ടന്മാരുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. ജോഹാന് ഭയങ്കര എക്സൈറ്റിങ്ങും അതുപോലെ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ ഇവരെ കാണുമ്പോൾ കാണുമ്പം ഇഷ്ടംപോലെ കൺകുളിർക്കെ കാണാനും മാത്രം മങ്കീസ് ഉണ്ടായിരുന്നു. എല്ലാവരും നമ്മളിങ്ങനെ വണ്ടി ജസ്റ്റ് സ്ലോ ചെയ്യുന്ന കാണുമ്പം എല്ലാവരും എവിടുന്നെങ്കിലൊക്കെ ഓടി വരും. നമ്മൾ എന്തെങ്കിലും ഫുഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണെന്നുള്ള ഇതിലാണ് കേട്ടോ ഇവരെല്ലാവരും കൂടെ വരുന്നത്. അപ്പോൾ ഒരുപാട് മങ്കീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ കറക്കമെല്ലാം കഴിഞ്ഞു. നമ്മുടെ ലിസ്റ്റിലുണ്ടായിരുന്ന കുറേ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി. പിന്നെ നമ്മൾ പൂപ്പാറ വില്ലേജിൽ പോയി. അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പം പൂപ്പാറ വില്ലേജിലും പോയായിരുന്നു. അവിടെ നമ്മൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ മേടിച്ചു. ഓഫ് സീസൺ ആയതുകൊണ്ട് നമുക്ക് അത്ര വലിയ ലാഭമെന്ന് പറയാനൊന്നുമില്ല, കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു കേട്ടോ. സീസണിൽ വരുവാണെങ്കിൽ കുറച്ചുകൂടെ ലാഭമായിട്ട് കിട്ടും. അപ്പോൾ ഞങ്ങൾ തിരിച്ച് അപ്പാർട്ട്മെൻറ്റിലേക്ക് പോവാണേ.
അപ്പോൾ നമ്മൾ നമ്മുടെ കറക്കമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഏഴ് മണിയായപ്പോൾ തിരിച്ച് നമ്മുടെ ആ, താമസിക്കുന്ന സ്ഥലത്തെത്തി അല്ലേ? അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ ട്രിപ്പ്?
നന്നായിരുന്നു.
അടിപൊളിയായിരുന്നു.
കാരണം മഴയില്ലായിരുന്നു, വെയിലില്ലായിരുന്നു, നല്ല കാലാവസ്ഥ, അത്രയ്ക്ക് നല്ല കാലാവസ്ഥ.
മഴയില്ലാതെ വലിയ ഉപകാരം ദൈവമേ, അല്ലേ? അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ നമ്മുടെ ഗുണ കേവ്, അതുപോലെ Pillar Rocks, pine forest, Coaker's Walk, view points, പിന്നെ പപ്പയ്ക്ക് കൾട്ടിവേഷൻസ് കാണാൻ വേണ്ടിയിട്ട് പൂപ്പാറ വില്ലേജ്, അവിടെയൊക്കെ നമുക്ക് ഈ ഒരു ദിവസം കൊണ്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി.
എല്ലായിടത്തും ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ചെറിയ Kodaikanal ട്രിപ്പ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ എന്ത് ചെയ്യണം?
Like, share and subscribe.
Subscribe. അപ്പൊ അടുത്ത ഒരു പുതിയ വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ bye.
Bye bye.